മുസ്ലിം സ്നേഹം ന്യൂനപക്ഷ സ്നേഹം വിളിച്ചോതുന്ന മോദി സർക്കാരിന്റെ ചില തെരഞ്ഞെടുപ്പ് അങ്കത്തിന്റെ പച്ചയായ മുഖമാണ് കഴിഞ്ഞ ദിവസം പ്രചാരണത്തിനിടെ തെളിഞ്ഞത്. ബി ജെ പിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിലെ പ്രചാരണത്തിന് ശേഷം വന്നത് പാലക്കാടായിരുന്നു. എന്നാൽ പാലക്കാട് മോദി തിളങ്ങിയ ഷോയാണ് ഇപ്പോൾ ബി ജെ പിയുടെ തന്ത്രങ്ങളിൽ ചർച്ചയാകുന്നത്. കേന്ദ്രത്തിലെത്തിയ പ്രധാനമന്ത്രിയുടെ പാലക്കാട്ടെ റോഡ് ഷോയിൽ മലപ്പുറം ലോക്സഭാ സ്ഥാനാർത്ഥി അബ്ദുൽ സലാമിനെ പങ്കെടുപ്പിച്ചില്ല എന്നതാണ് ചർച്ചയാകുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം ബി ജെ പിക്ക് ന്യൂനപക്ഷത്തോടുള്ള സ്നേഹം. മലപ്പുറം, പൊന്നാനി, പാലക്കാട് എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികളായിരിക്കും റോഡ് ഷോയിൽ മോദിക്കൊപ്പം വാഹനത്തിൽ ഉണ്ടാവുകയെന്ന് പാർട്ടി നേതൃത്വം നേരത്തെ തന്നെ അറിയിച്ചിരുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെയാണ് അബ്ദുൽ സലാമിനെ മാറ്റി നിർത്തിയത്. മാത്രമല്ല, ഇതിന് വിഭിന്നമായി രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വാഹനത്തിൽ ഉണ്ടായിരുന്നു. ഒന്ന് പാലക്കാട്ടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും രണ്ടാമത്തേത് പൊന്നാനിയിലെ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനുമായിരുന്നു. എന്നാൽ റോഡ് ഷോ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അബ്ദുൽ സലാം സ്ഥലത്തുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ രാജ്യത്ത് ഇടം പിടിച്ച ഒരേ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് മലപ്പുറത്ത് മത്സരിക്കുന്ന അബ്ദുൽ സലാം എന്നതുകൂടി ഓർക്കണം. അവിടെയാണ് ബി ജെ പി തങ്ങളുടെ വിശ്വരൂപം പുറത്തു കാണിച്ചത്. അതത്ര വലിയ കാര്യമല്ല എന്ന് നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ് എ പി അബ്ദുള്ളക്കുട്ടിയുടെ കാര്യത്തിൽ. വമ്പൻ സ്വീകരണത്തോടെ കയറിയ അബ്ദുള്ളക്കുട്ടിക്ക് പിന്നീട് ബി ജെ പി വേറെ വലിയ സ്ഥാനമൊന്നും കൊടുത്തില്ല. ഒരു വശത്തായിട്ട് ഒതുങ്ങിപ്പോയ അബ്ദുള്ളക്കുട്ടിയാണ് പിന്നീട് എല്ലാവരും കണ്ടത്. എന്നാൽ ഒരു സജീവ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ ബി ജെ പി ശ്രമിച്ചില്ല. അതാണ് ബി ജെ പി സർക്കാരിന്റെ വിശ്വരൂപം. ക്രൈസ്തവ സമൂഹത്തിന്റെ കാര്യത്തിലും ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്. കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും കൈവിട്ടു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കത്തോലിക്ക സഭ പറഞ്ഞ മണിപ്പൂർ വിഷയം. മണിപ്പൂരിൽ നടന്ന കലാപത്തിനിടെ നിരവധി ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെട്ടിരുന്നു. തുടർന്ന് അക്രമങ്ങളിൽ കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തിയെങ്കിലും ബി ജെ പി ഒരു നടപടിയും കാണാത്തതും ക്രൈസ്തവ ലോകത്തിന് വലിയ തിരിച്ചടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി മതന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്ന കാര്യം പച്ചക്കള്ളമാണെന്ന് പറയേണ്ടി വരും. ഇനി അബ്ദുൽ സലാം ഇതെല്ലാം നടക്കുമ്പോൾ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: തന്നെ ബി ജെ പി അപമാനിച്ചിട്ടില്ല, ആരും മാറ്റി നിർത്തിയിട്ടില്ല എന്നാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോയിൽ നിന്ന് മലപ്പുറത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ അബ്ദുൽ സലാമിനെ ഒഴിവാക്കിയതായി സി പി എം നേതാവ് എ കെ ബാലൻ ആരോപിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുക്കുന്നവരുടെ പട്ടികയിൽ തന്റെ പേരില്ലായിരുന്നുവെന്നാണ് ഇതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്. പോയത് മോദിക്കൊപ്പം ഫോട്ടോ എടുക്കാനും മലപ്പുറത്തേക്ക് ക്ഷണിക്കാനുമാണ് പോയതെന്നാണ് അബ്ദുൽ സലാം പറഞ്ഞത്. എന്നാൽ എ കെ ബാലന്റെ ശ്രമം രാഷ്ട്രീയ മുതലെടുപ്പാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും മതന്യൂനപക്ഷത്തിൽപ്പെട്ടയാളെ മാറ്റി നിർത്തിയെന്ന സന്ദേശം തന്നെയാണ് ബി ജെ പി ഇതിലൂടെ നൽകിയത്. ഇനി വരും ദിവസങ്ങളിൽ നമ്മൾക്ക് ഒരുപക്ഷെ അനിൽ ആന്റണിയിലൂടെയും പത്മജയിലൂടെയും കാണാൻ കഴിയും എത്രത്തോളം മതന്യൂനപക്ഷമായിട്ടുള്ളവരെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.